വേറെ കാമ്പൗണ്ടാ.
അവിടെയല്ലേ നമ്മുടെ
കാടിന്റെ
നിങ്ങളൊന്ന് ഇറങ്ങി ഞാൻ ഏരിയായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഒരു വിഷയമുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. 2 നിമിഷം എടുത്താൽ പോയി പറ. വന്നിരുന്ന് 2 നിമിഷം എടുത്താൽ പോയി പറ.
ഇപ്പുറത്തേക്ക്.
ആ ആ ആ
ആ കിരൺ രാഷ്ട്രീയം ഇങ്ങോട്ട് വന്നോട്ടെ,
നിങ്ങളൊന്ന് പുറത്തിറങ്ങിക്കും കേട്ടോ. ഈ വാരം UP സ്കൂളുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇവിടെ 7 വർഷം, 8 വർഷം, 9 വർഷം, ഈ ഇത്രയും വർഷങ്ങളായി നിയമന അംഗീകാരം കാത്ത് കാത്ത് നിൽക്കുന്ന ടീച്ചർമാരൊക്കെ 3 പേര്. അവർ ഇത്രയും വർഷം അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒരു ശമ്പളവും ഇല്ല. ഇതിനിടയിൽ ഒരു ടീച്ചറുടെ ഹസ്ബൻഡ് പിന്നെ അസുഖം വന്ന് മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. എപ്പോഴും ഇവിടെ ഓഫീസ് വന്നു കഴിഞ്ഞാലും പറയും ഫയല് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 9 വർഷക്കാലം മാറ്റി ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിന് കണ്ണൂർ വന്നപ്പോഴാണ് ഇവർ വന്ന് പാവങ്ങൾ വന്ന് എന്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. പരാതി 9 വർഷം, 8 വർഷം, 7 വർഷം ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ പരാതിയാണ്. അവർക്ക് ഇതുവരെ അപ്പോയിന്റ്മെന്റ് ഇവിടുന്ന് DO ഓഫീസിൽ നിന്ന് AE ഓഫീസിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് കൊടുക്കാണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
പരാതി എന്നാ മിനിസ്റ്റർക്ക് കിട്ടി?
എനിക്ക് ഇന്ന് കിട്ടി, ഇന്ന് രാവിലെ കിട്ടി. ഇന്ന് രാവിലെ ഞാൻ മറ്റേ സ്കൂളിന്റെ ഉദ്ഘാടനത്തിൽ വന്നപ്പം രാവിലെ കിട്ടിയതാണ്. എന്തായാലും ഒരാഴ്ചക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് DOയ്ക്ക് ഉത്തരവ്.
ഈ പരാതിയിൽ കഴമ്പുണ്ടെന്നാണ് ഇപ്പോൾ കരുതുന്നത്.
ചേട്ടാ, ഇവിടെ
മിനിസ്റ്റർ, ഇപ്പൊ AEO ഇതിൽ പറയുന്നൊരു വിശദീകരണം എന്താ?
പരാതിയില്ലാതെ
മിനിസ്റ്റർ, ഇതിൽ AEO നൽകുന്ന ഒരു വിശദീകരണം എന്താ?
ഈ രണ്ട് കുട്ടികളാണ്. ഈ കുട്ടിയുടെയാണ്.
അവരോട് ചോദിക്കാലോ. എന്തായിരുന്നു നിങ്ങളെ പരാതി? എന്തായിരുന്നു മാഡം? പറഞ്ഞു.
പറഞ്ഞോ.
2017 മുതൽ നിയമനം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി.
എന്ത് പരാതിയിൽ എന്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, എന്തായിരുന്നു കൃത്യമായി ഉന്നയിച്ചിരുന്നത്?
ഓരോ കാലഘട്ടത്തിലും ഓരോരോ കാരണങ്ങളാണ് ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം സീനിയേഴ്സ് ആയിട്ടുള്ള അധ്യാപകരുടെ നിയമനം പറഞ്ഞു. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോന്ന് എല്ലാം ക്ലിയർ ആയി വരുമ്പോഴും പുതിയൊരു കാരണം ഉണ്ടാവും. അങ്ങനെ വന്ന് വന്ന്
നിങ്ങൾ എത്ര പേരാ ഉള്ളത് അവിടെ? അത് രണ്ട്.
ഞങ്ങളിപ്പോ മൂന്ന് പേരാണ് വന്നത്.
എന്തായാലും മൂന്ന് ടീച്ചർമാർ 7 വർഷം, 8 വർഷം, 9 വർഷക്കാലമായി ഒന്നുകിൽ അവരുടെ അപേക്ഷ നിരസിക്കണം, അല്ലെങ്കിൽ അവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുക്കണം. ഇവിടെ നിരസിക്കപ്പെട്ടിട്ടില്ല. അവർ വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്ക് അന്വേഷണ റിപ്പോർട്ട് നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചക്ക് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കും.
പ്രഥമ ദൃശ്യ
മീൻസ് ഇത് ഹയർ അതോറിറ്റീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ലേ കംപ്ലൈന്റ്?
ഇല്ല, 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 കിട്ടുന്നില്ല.
ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ടേ ഇല്ല.
അതെനിക്ക് തന്നിട്ടില്ല.
മേലെ പോയ ചില സിറ്റുവേഷനിലൊക്കെ ക്ലാരിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിരുന്നു. തിരുവനന്തപുരത്ത് പോയ എക്സ്പ്ലനേഷൻ ഒക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ടായി വന്നിരുന്നു. പക്ഷെ താമസം കൂടുതലും നേരിട്ടത് ഇവിടെയാണ്.
ഇവിടെയാണ് ബ്ലോക്ക് ചെയ്തത്.
AE ഓഫീസിലാണ്.
തിരുവനന്തപുരത്ത് എത്തുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിച്ച് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
മിസ്റ്റർ, എന്തെങ്കിലും ആക്ഷൻസിലുള്ള
എന്തായാലും നോക്കാം.
ആക്ഷൻസ് ഉടനെ ഉണ്ടാവും. പ്രാഥമികമായി എന്താണ് മനസ്സിലാക്കുന്നത് മിനിസ്റ്റർ?
അല്ല, പ്രാഥമിക മനസ്സിലാക്കിയിരിക്കുന്നത് വെച്ചാൽ 7 വർഷം, 8 വർഷം, 9 വർഷമൊക്കെ ടീച്ചർമാര് ശമ്പളമില്ലാതെ പ്രവർത്തിക്കാൻ വേണ്ടി പാടില്ലല്ലോ. അതിൽ പെശകുണ്ടല്ലോ. ആ പെശ കൊണ്ട് അഥവാ എന്തെങ്കിലും പിന്നെ ഇവരുടെ ഭാഗത്ത് പെശകുണ്ടെങ്കിൽ ആ പെശ കാണിച്ചുകൊണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യണമല്ലോ. എന്തായാലും എന്തോ ഇത്രയും വർഷമൊക്കെ ഒരു ഫയൽ വെച്ച് താമസിക്കാൻ പാടില്ല.
നടപടി ഉണ്ടാവോ മിനിസ്റ്ററെ?
ഇത്രയും ഒരു കുറ്റകൃത്യം നടത്തി നടപടി ഉണ്ടാവും.
ഉറപ്പായിട്ടും നടപടിയുണ്ടാവും.
പക്ഷെ മാനേജ്മെന്റിന്റെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിരുന്നു അതിൽ?
അതും കൂടെ ഈ പരിശോധിക്കാൻ ഞാൻ പറഞ്ഞു. മാനേജ്മെന്റിന്റെ ചിലപ്പോൾ ചില മിസ്റ്റേക്ക് ഉണ്ടാവുമല്ലോ. എന്തായാലും ഇതിൽ നമ്മൾ സമൂഹം ഇടപെട്ടാൽ ഈ തരം കാര്യങ്ങൾ ശരിയായി വരുള്ളൂ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ബുദ്ധിമുട്ടി ഞാൻ ഇവിടെ വന്ന് ഈ പരിശോധിച്ചത്.
ഓക്കെ.